അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇങ്ങനെ വീണ്ടും റമദാൻ മാസം കഴിഞ്ഞു. അപ്പോൾ ഒരുപാട് മാറ്റങ്ങളും വന്നു. പള്ളികളിലൊക്കെ ആളുകൾ കുറഞ്ഞു. നിസ്കരിക്കാത്ത ആളുകൾ വീണ്ടും നിസ്കരിക്കാത്തവരായി. ചില ആളുകൾ റമദാൻ മാസത്തോടുകൂടി നന്നാവാൻ ശ്രമിച്ചു, അവരങ്ങനെ നന്നായി. മറ്റുള്ളവർ പഴയ പടി പോലെ റമദാൻ മാസത്തിൽ മാത്രം നിസ്കാരക്കുപ്പായം തിരുമ്പിടലും അതേപോലെ തൊപ്പിടലൊക്കെ ആയിരുന്നു. അതൊക്കെ നിർത്തിവെച്ചു സാധാരണ നിലയിൽ തന്നെ ആയി. എന്തായാലും എല്ലാം അള്ളാഹു അറിയുന്നവനാണ്. നമ്മളിങ്ങനെ അഭിനയിക്കാൻ വേണ്ടി ജീവിക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് നല്ലോണം മനസ്സിലാക്കുക, ഹയാത്തും മൗത്തൊക്കെ നമുക്ക് ഉള്ളത് തന്നെയാണ്. അപ്പോൾ മരണം എപ്പോഴും നമ്മുടെ പിന്നിൽ തന്നെ ഉണ്ട്. അപ്പോൾ നല്ലോണം ഓർക്കുക. കാരണം റമദാൻ മാസത്തിൽ മാത്രം നിസ്കരിച്ചാൽ പോരാ, നല്ല പ്രവൃത്തി ചെയ്താൽ പോരാ. എല്ലാ സമയത്തും എന്നും നമ്മൾ നല്ല പ്രവൃത്തിയിൽ ഏർപ്പെടാം. ജാതി മത ഭേദമന്യേ എല്ലാവരെയും സ്നേഹിക്കുക, ബഹുമാനിക്കുക, സഹായിക്കുക. പാവങ്ങളോട് കരുണ കാണിക്കുക, മൂത്തവരെ ബഹുമാനിക്കുക, ഇളയവരെ സ്നേഹിക്കുക. അതൊക്കെ എന്നും നമ്മൾ നിലനിർത്തുക. സക്കാത്ത് കൊടുക്കൽ റമദാൻ മാസത്തിലാണെങ്കിൽ പാവപ്പെട്ടവർക്ക് എല്ലാ ദിവസവും കൊടുക്കാൻ കഴിയുന്നുണ്ടോ എല്ലാ ദിവസവും കൊടുക്കുക. ഒരു രൂപ ചോദിച്ച് വരുന്നവർക്ക് ഒരു രൂപ കൊടുക്കുക. അതേപോലെ സഹായിക്കാൻ കഴിയുന്നതൊക്കെ സഹായിക്കുക. നമ്മളെ അയൽവാസികളെ, അതേപോലെ കൂട്ടുകാർ, കുടുംബക്കാർ, മാതാപിതാക്കൾ, ഉസ്താദന്മാർ, ഇവരൊക്കെ നമുക്ക് വേണ്ടപ്പെട്ടവരാണ്, നമ്മളോട് കടമയുള്ളവരാണ്. അപ്പോൾ അവരൊക്കെ നമ്മളോട് സഹായം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഴിയുന്ന സഹായം ചെയ്യുക. ധനം കൊണ്ട് സഹായിക്കാൻ കഴിയാത്തവർ നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സഹായം അവർക്ക് ചെയ്തു കൊടുക്കുക. അപ്പോൾ അവരെ ഉപദ്രവിക്കാതിരിക്കുക. എല്ലാ സമയത്തും നമ്മളെപ്പോഴും നല്ലത് മാത്രം ചിന്തിക്കുക. എല്ലാ മനുഷ്യരും ഒന്നാണ്, എല്ലാം ഒരമ്മ പെറ്റ മക്കളാണ് എന്ന ചിന്തയോടുകൂടി ആദ്യം തന്നെ വീട്ടിൽ നിന്ന് തുടങ്ങുക. നമ്മളെ മക്കളെ സ്നേഹിക്കാനും പഠിപ്പിക്കുക, മറ്റുള്ളവരെ ബഹുമാനിക്കാനും, മറ്റുള്ള മതങ്ങളും നമ്മളും ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കുക. എല്ലാ ദൈവവും ഒന്ന് തന്നെയാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നതൊക്കെ ഒരാളോട് തന്നെയാണെന്ന് നമ്മൾ നമ്മുടെ മക്കളോട് പഠിപ്പിക്കുക. മക്കളിൽ നിന്നും മുതിർന്നവരിലേക്ക് പോകാം. അതേപോലെ തന്നെ കൂട്ടുകാർക്കും അയൽവാസികൾക്കും കുടുംബക്കാർക്കും നമുക്ക് അറിയുന്ന അറിവുകൾ പകർന്നു കൊടുക്കുക. അപ്പോൾ നമ്മൾ വലിയ ആളുകളായിട്ടല്ല, നമ്മൾ അറിയുന്ന അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്താൽ അത് ഉപകാരം തന്നെയാണ്, എങ്ങനായിരുന്നാലും. എന്തായാലും അപ്പോൾ സമൂഹവും നന്നാവും, ലോകം നന്നാവും, നമ്മളെല്ലാവരും നന്നാവും. അപ്പോൾ ഇനി മുതൽ ഒറ്റക്കെട്ടായി നിന്നിട്ട് നമ്മുടെ ശത്രുക്കളെ നമ്മൾ നേരിടാം.
ജാതി മതം പറഞ്ഞ് വർഗീയ ലഹള ഉണ്ടാക്കി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ ഒന്ന് മനസ്സിലാക്കുക. ഇന്ന് ഒരു കൂട്ടരെ മാത്രം അവർ കണ്ണു വെക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ നാളെ അനുഭവിക്കാൻ പോകുന്നത് മറ്റുള്ളവരും കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ജീവിതം വേണ്ട. നമുക്കെല്ലാവർക്കും ഒത്തൊരുമയോട് കൂടി കൈകോർത്ത് മരണം വരെ ഐക്യത്തോടു കൂടി ജീവിക്കണം. അതിനായി എല്ലാവരും പ്രയത്നിക്കുക. അതിനുവേണ്ടി എങ്ങനെയെല്ലാം നമുക്ക് ശ്രമിക്കുന്നു അതുപോലൊക്കെ ശ്രമിക്കുക. അതിന് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും വേണ്ട. നമ്മ സ്വയം തമ്മിൽ സ്നേഹിക്കുക. നമ്മളെപ്പോലെ തന്നെയാണ് നമ്മുടെ കൂട്ടുകാർ നമ്മളെ സ്നേഹിക്കുന്നുണ്ടോ, ജാതി മത ഭേദമന്യേ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ആണ് മറ്റുള്ളവരും. കൂട്ടുകാരെ നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ മറ്റുള്ളവർ മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എല്ലാം മനസ്സിലാകും. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ.